മഴയിൽ കുതിർന്ന് കുളിർന്ന ഒരു വള്ളംകളിയുടെ മനോഹര ദൃശ്യങ്ങളുമായി ചിത്രദർശനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചിത്രങ്ങൾ ഇന്നലെ കോട്ടയം ജില്ലയിലെ താഴത്തങ്ങാടിയിൽ നടന്ന മത്സര വള്ളംകളിയുടേതാണ്. ഈ ചിത്രങ്ങൾ അനതിസുന്ദരമായ ഒരു അനുഭവമാണ് ഫോട്ടോ എടുത്തയാൾക്കും കാണുന്നവർക്കും നൽകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൈ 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 തൂം തിത്തൈ തക തൈ തൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തൈ തൈ തൂം അക്ഷരപ്പുരയിലിന്ന് തൈ തൈ തക തൈ തൈ തൂം അക്ഷരപ്പുരയിലിന്ന് ആവേശത്താൽ ആർപ്പുവിളി കുട്ടനാടിൻ വള്ളംകളി കണ്ടു രസിക്കാം. ഓ തൈ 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 തൂം തിത്തൈ തക തൈ തൈ തൂം കീർത്തി കേട്ട കോട്ടയത്തെ തൈ തൈ തക തൈ തൈ തൂം കീർത്തി കേട്ട കോട്ടയത്തെ താഴത്തുള്ളോരങ്ങാടിയിൽ നാട്ടിലുള്ള കളിവള്ളം മത്സരിക്കുന്നു. ഓ തൈ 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 തൂം തിത്തൈ തക തൈ തൈ തൂം ആറ്റിറമ്പിലൊത്തുകൂടും തൈ തൈ തക തൈ തൈ തൂം ആറ്റിറമ്പിലൊത്തുകൂടും മഹാജനമതിശയ കേളി കണ്ട സന്തോഷത്തിൽ നൃത്തം ചവിട്ടി. ഓ തൈ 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 തൂം തൈ തൈ തക തൈ തൈ തൂം മഴ പെയ്ത കന്നി നാളിൽ പുഴയാകെ നിറഞ്ഞാടി പഴമക്കാർ സ്വയം മറന്നാനന്ദിക്കുന്നു. ഓ തൈ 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 തൂം തിത്തൈ തക തൈ തൈ തൂം ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തൈ തൈ മുന്നിലെത്തി കപ്പു നേടി തൈ തൈ തക തൈ തൈ തൂം മുന്നിലെത്തി കപ്പു നേടി Veeyapuram Chundan വെള്ളം തുഴ കൊണ്ടു ഇന്ദ്രജാൽ വെള്ളത്തിൽ കാട്ടി. ഓ തൈ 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 തൂം തിത്തൈ തക തൈ തൈ ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തൈ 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 തൂം തിത്തൈ തക തൈ തൈ ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തൈ തൈ തൂം.
കോട്ടയം ജില്ലയുടെ താഴ്ന്ന മേഖലകളാണ് കാഞ്ഞിരവും തിരുവാർപ്പും ഇല്ലിക്കലും താഴ്ത്തങ്ങാടിയുമൊക്കെ. മീനച്ചിലാറിൻ്റെ തലോടൽ കൊണ്ട് സുന്ദരമായ ഒരു പ്രദേശം. ഇവിടെ ഇന്നലെ ഉച്ചയ്ക്ക് ഉത്സവമായിരുന്നു. കോട്ടയത്തിൻ്റെ കണ്ണും കാതുമൊക്കെ ഈ ജലരാജാക്കന്മാരെ കാണാനായി മീനച്ചിലാറിൻ്റെ ഇരുകരകളിലുമായി ഒത്തുകൂടുന്നത് നല്ല സുഖകരമായൊരു കാഴ്ചയായിരുന്നു. ഇതിനിടയിൽ പറയട്ടെ, ഈ 2 മണിക്കാണ് ഈ പരിപാടി തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. അത് കൃത്യസമയത്ത് തന്നെ ഏതാണ്ടൊരു 10 മിനിറ്റൊക്കെ താമസിച്ച് നടക്കുകയും ചെയ്തു. ഒരു സർക്കാർ പരിപാടി ഇത്ര കൃത്യമായിട്ട് നടക്കുന്നത് തന്നെ അതിശയമാണ്. മന്ത്രിയും MP-യും MLA-യും ഒക്കെ കളക്ടറും SP-യും ഒക്കെ കൃത്യസമയത്ത് വന്ന് ഈ പരിപാടി വളരെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുന്നതിന് സഹായിച്ചു, സഹകരിച്ചു. ഇവരോടൊക്കെ നമുക്ക് നന്ദിയും കടപ്പാടുമാണുള്ളത്. കാരണം ആൾക്കാരെ മുഷിപ്പിക്കാതെ കൃത്യമായിട്ട് പരിപാടികൾ നടത്തുന്നത് കാണാൻ എന്തൊരു ആഹ്ലാദമാണ്. ഒരു 2:15 ആ മീറ്റിംഗ് ആരംഭിച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയെന്ന് പറഞ്ഞാൽ കണ്ണ് കാണാൻ മേലാത്ത മഴ. ഈ രണ്ട് പ്രാവശ്യം മഴ വന്നു. ഒന്ന് ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, രണ്ട് മത്സരവള്ളം, അതായത് വള്ളങ്ങൾ മത്സരിക്കുമ്പോൾ കണ്ടില്ലേ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത്. അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അവരിത് ആസ്വദിച്ച് അവർ മഴ അറിയുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതുപോലെ സുന്ദരമായിട്ട് നടന്ന ഒരു വള്ളംകളിയാണിത്. ഞങ്ങൾ VIP പവലിയനിൽ ആയിരുന്നു. ഒരു പാസ് നേരത്തെ കിട്ടിയത് കൊണ്ട്, അതുകൊണ്ട് വളരെ അടുത്തുനിന്ന് തന്നെ എല്ലാം കാണാൻ പറ്റി. ധാരാളം ഫോറിനേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. വിശിഷ്ട അതിഥികൾ അനേകമുണ്ടായിരുന്നു. വളരെ അച്ചടക്കത്തോടു കൂടി ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവും ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര സുന്ദരമായി ജനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു വള്ളംകളിയായിരുന്നു. 9 ചുണ്ടൻ വള്ളങ്ങൾ, അത് തന്നെ ഒരു വലിയ അതിശയമാണ്. കാരണം കോട്ടയത്തൊക്കെ പണ്ട് മൂന്നോ നാലോ ചുണ്ടൻ വള്ളം ആണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ ഒരു മത്സരമായി മാറിയതിനാൽ ഇവിടെ വന്നില്ലെങ്കിൽ ആൾക്കാർക്ക് പോയിൻ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ ചുണ്ടൻ വള്ളങ്ങളും ഇവിടെ വരുന്നുണ്ട്. അത് തന്നെ കാണാനൊരു അഴകാണ്. 100ഓളം പേര് തുഴയുന്ന ഒരു വള്ളം ഒരേ താളത്തിൽ അത് തുഴഞ്ഞു പോകുന്നത് തന്നെ കാണാനായിട്ട് എന്തൊരു ഭംഗിയാണ്. മാത്രമല്ല ഇതിൽ താളം പിടിക്കാനായിട്ടും വിസിലടിക്കാനായിട്ടും ഒക്കെ ആൾക്കാർ നിൽക്കുന്നതുമൊക്കെ നല്ല അടുത്ത് നിന്ന്, വളരെ അടുത്ത്, ഞാൻ ഇത്രയും അടുത്ത് നിന്ന് വള്ളംകളി ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ചെറിയൊരു ആറായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും വളരെ ക്ലോസ് റേഞ്ചിൽ കാണാൻ പറ്റും. ധാരാളം ആൾക്കാർ മഴ നനഞ്ഞും ഒക്കെ വള്ളംകളി കാണുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ആരും പോയില്ല. മഴ പെയ്തപ്പോൾ കുട നിവർത്തി, അല്ലെങ്കിൽ നനഞ്ഞ് അവിടെ നിന്ന് വള്ളംകളി കണ്ടു. കൊച്ചു കുട്ടികളും പ്രായമായവരും ഒക്കെ. അങ്ങനെ കോട്ടയത്തിൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവലാണ് ഈ വള്ളംകളി. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ചിത്രങ്ങൾ പലതും പാനിങ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉപയോഗിച്ചെടുത്തതാണ്. കാരണം ഈ വള്ളത്തിൻ്റെ സ്പീഡ് നമുക്ക് അനുഭവവേദ്യമാകാൻ വേണ്ടി വളരെ കുറഞ്ഞ ഷട്ടർ സ്പീഡിൽ ക്യാമറ കയ്യിൽ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് വള്ളത്തിൻ്റെ സ്പീഡിൽ ചലിപ്പിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്യും. അങ്ങനെ എല്ലാ ക്ലിക്കും ഒന്നും നമുക്ക് കിട്ടില്ല, തെറ്റായിട്ടുള്ള ക്ലിക്കുകളൊക്കെ വരും. പക്ഷേ കിട്ടുന്നതിന് ആ വേഗത കാണാം. മാത്രമല്ല വെള്ളം തെറിക്കുന്നത് ഒരു ഫൗണ്ടൻ പോലെ വരും. കാരണം കുറച്ച് നേരം ക്യാമറ തുറന്നിരിക്കുന്നുള്ളത് കൊണ്ട് ഇത് തെറിച്ച് പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മഴ പെയ്യുന്നത് കാണാനും അതുപോലെ തന്നെയാണ്. അങ്ങനെ എടുത്തിട്ടുള്ള ചിത്രങ്ങൾ. അതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ടോ മൂന്നോ വള്ളം ഒരുമിച്ച് പോകുമ്പോൾ നമുക്ക് ഒരു വള്ളമേ ഷാർപ്പാവുള്ളൂ. കാരണം ഏത് വേഗതയ്ക്കാണോ നമ്മൾ ക്യാമറ സിങ്ക്രണൈസ് ചെയ്തിരിക്കുന്നത് അത് മാത്രം ഷാർപ്പാവും. അതിൻ്റെ ഈ ഒരു ചിത്രം കണ്ടില്ലേ, അതിൻ്റെ അനങ്ങാതിരിക്കുന്ന ഓഡിയൻസും വേറൊരു വേഗതയിൽ പോകുന്ന നമ്മളോട് അടുത്ത വള്ളവും അത് ഔട്ട് ഓഫ് ഫോക്കസായിട്ട് ഇങ്ങനെ വലിഞ്ഞു പോയ പോലെയായി. പക്ഷേ നടുക്കത്തെ വള്ളം ഷാർപ്പായി. അങ്ങനെ എടുത്ത ചിത്രങ്ങളാണ്. നല്ലൊരു അനുഭവമായിരുന്നു. ഫോട്ടോഗ്രഫി രീതിയിലും ഒരു കാഴ്ചക്കാരൻ എന്ന രീതിയിലും നല്ലതായിരുന്നു. താഴത്തങ്ങാടിയിലെ നല്ലവരായ ജനങ്ങൾക്ക് നന്ദി. അവിടെയുള്ള ആൾക്കാരൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഒരാൾ എനിക്ക് വേണ്ടി മൊബൈലിൽ ഈ ശബ്ദം കമൻട്രി റെക്കോർഡ് ചെയ്ത് തന്നു. അതുപോലെ ഞാൻ മുകളിൽ കയറാനും ഒക്കെ സഹായിച്ച ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നു. ഈ ശബ്ദം റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കുക. കാരണം വള്ളംകളിയുടെ കമൻട്രി അത് വേറെ തന്നെയാണ്. ചെറുപ്പത്തിൽ ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കമൻട്രി നാഗവള്ളി RS കുറുപ്പും ഒരു ലൂക്കും ഒക്കെ പറയുന്നത് കേട്ട് പുളകമണിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു CCTV വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഫിനിഷിംഗ് പോയിൻറ്റിലാണെങ്കിലും സ്റ്റാർട്ടിംഗ് പോയിൻ്റ് തൊട്ടുള്ളത് നമുക്ക് ഹെലിക്യാമിലും ഗ്രൗണ്ട് ക്യാമറയിലും ഒക്കെ ഉള്ളത് ഇതിൽ വരുന്നുണ്ട്. പക്ഷേ അതൊരു പുവർ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. കാരണം നേരിട്ട് കാണുന്നത് ഈ വെള്ളമൊക്കെ ഇങ്ങനെ തെറിച്ച് കൊത്തി എറിഞ്ഞ് പോകുന്ന അത് കാണണം. അതങ്ങനെ കാണുമ്പോൾ പുറകിൽ നിന്നുള്ള ഈ ആവേശോജ്വലമായ കമൻട്രി കേട്ടാൽ നമ്മൾ വേറൊരു ലോകത്തിലാണ്, ഈ എല്ലാം മറന്നുപോകും. അപ്പം അതുകൊണ്ട് ബാക്ക് കമൻട്രി കുറച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെ കേൾപ്പിക്കാൻ പോവുകയാണ്.
മത്സരം ആരംഭിക്കാൻ പോകുന്നു. ഫൈനൽ മത്സരം. ഇവിടെ ഇതാ നിശബ്ദത അനുഭവപ്പെടുന്നു. നെഞ്ചിടിപ്പിന് മിന്നൽ പിണറിന്റെ വേഗത, അതുപോലെ മനസ്സിൽ ഉദ്വേഗത്തിന്റെ തിരയിളക്കം. എല്ലാ കണ്ണുകളും മീനച്ചിലാറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്. എല്ലാവരും ഉറ്റുനോക്കുന്നത് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്. ജലോത്സവ പ്രേമികള് ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി കടന്നു വരാൻ പോകുന്നു. ആര് മരിച്ചിട്ടില്ല, ഞങ്ങൾ ഇന്നോളം ഒരു നാളും മരിക്കില്ല. ഒടുങ്ങാത്ത സൃഷ്ടിശക്തികളെന്ന് പറഞ്ഞുകൊണ്ട് PBCയുടെ മേൽപ്പാടം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ തൻ പ്രയാണത്തെ തടയാനാവില്ലാർക്കും ഞങ്ങൾ ഈ പ്രപഞ്ചത്തിൻ സർഗശക്തികളെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് വീയപുരം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം മണ്ണിൽ നിന്ന് പിറന്നവരാണ്, മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികളാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗവും രണ്ടാം ട്രാക്കിൽ ഒന്നിൽ മേൽപ്പാടം PBCയുടെ മേൽപ്പാടം ട്രോപ്പിക്കൽ ടൈറ്റൻസ്, രണ്ടിൽ നടുഭാഗം പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, മൂന്നിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പാഞ്ഞെടുക്കാൻ പാഞ്ഞെടുക്കാൻ ഇടിമിന്നലിന്റെ ഗാംഭീര്യവുമായി ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം PBCയുടെ കരുത്തിൽ അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി എന്ന നിലവിലെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി ചാമ്പ്യന്മാർ. ഒന്നാമത് മത്സരത്തിൽ കൈനകരിയിൽ ജയിച്ച വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരവും അല്പനേരം, അല്പനിമിഷം, 2 നിമിഷം ആരംഭിക്കാൻ പോകുന്നു, ആരംഭിക്കാൻ പോകുന്നു, ഫൈനൽ ആരംഭിക്കാൻ പോകുന്നു, കലാശക്കൊട്ട് ആരംഭിക്കാൻ പോകുന്നു. ഈ മീനച്ചലാറിനെ താഴത്തങ്ങാടിയെയും കുമ്മനങ്കരയെയും രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് മനസ്സിൽ വിശ്വപ്രകൃതി നൽകുന്ന ആ ഉജ്ജ്വലമായ തേജസ് ഏറ്റെടുത്തുകൊണ്ട് അപാര താരാന്തര വീതികളിൽ തപോ മിന ദ്യുതി വീശി കടന്നു വരാൻ തയ്യാറെടുക്കുന്ന കാഴ്ചകളിലെ മത്സരം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വരവ് കണ്ടിട്ട് ജനം അത്ഭുതാഹ്ലാദ രോമഹർഷങ്ങൾ ജയപുഷ്പ ചക്രങ്ങൾ അർപ്പിക്കുന്നു. കാനന പൊയ്കയിൽ കണ്ണാടി നോക്കുന്ന താമര മുട്ടുകൾ പോലെ 3 താമര മുട്ടുകൾ, ഒന്നിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം, രണ്ടിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, മൂന്നിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം. എന്തൊരു വരവാണ്! ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ്. ഈ കോട്ടയത്തിന്റെ കോട്ട കൊത്തളങ്ങൾ താണ്ടാൻ ഇവിടുത്തെ രാജകുമാരനായി അഭിഷേകം ചെയ്യാൻ ഒന്നിൽ മേൽപ്പാടം, രണ്ടിൽ നടുഭാഗം, മൂന്നിൽ വീയപുരം. ആര് ജയിക്കും? ഒന്നിലെ മേൽപ്പാടം, രണ്ടിലെ നടുഭാഗം, മൂന്നിലെ വീയപുരം. PBC ജയിക്കുമോ? VBC ജയിക്കുമോ? അതോ പുന്നമട ബോട്ട് ക്ലബ് ജയിക്കുമോ? ഒന്നിലും രണ്ടിലും വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പമില്ല, മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് അത്യന്തം ആവേശകരമായ മത്സരം. മേൽപ്പാടവും അതുപോലെ തന്നെ നടുഭാഗവും വീയപുരവും PBCയും പുന്നമടയും PBCയും ഒപ്പത്തിനൊപ്പം. അയ്യട പോയട കുതിച്ചുവാട പാഞ്ഞുവാട ചാടിവാട പറന്നുവാട. Over to Aju Melpadam.
So the time for ultimate grand finale. Champions Boat ലീഗിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ മേൽപ്പാടവും നടുഭാഗവും വീയപുരവും അതാ കൊമ്പ് പൗരാണികതയുടെ നിരവധി അടയാളപ്പെടുത്തലുകളുള്ള താഴത്തങ്ങാടിയത കോരിത്തരിക്കുകയാണ്. തെക്കുകൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായ താഴത്തങ്ങാടിയത കോരിത്തരിക്കുകയാണ്. തളിയിൽ മഹാദേവ ക്ഷേത്രവും താഴത്തങ്ങാടി ജുമാ മസ്ജിദും കോട്ടയം വലിയ പള്ളിയുമത അനുഗ്രഹം ചൊരിയുകയാണ്. Because കടന്നു വരുന്നത് മൂന്ന് സ്വപ്ന നൗകകളാണ്. മേൽപ്പാടവും നടുഭാഗവും വീയപുരവും. മേൽപ്പാടത്തിൽ തുഴയുന്ന Pallathuruthy boat club, the fearless invincible warriors അതാ ട്രാക്കൊന്നിൽ കടന്നു വരുന്നു. ട്രാക്ക് ടൂവിൽ കടന്നു വരികയാണ് വമ്പന്മാരിൽ വമ്പനാകാൻ നടുഭാഗവും പുന്നമട ബോട്ട് ക്ലബും. മൂന്നാം ട്രാക്കിൽ കടന്നു വരികയാണ് വീയപുരത്തിന്റെ വീരു. What a match, what a visual! കാലമേ, നിനക്കിനിയും കാണാൻ സാധിക്കുമോ ഇതുപോലൊരു ഫൈനൽ? അത്തരത്തിൽ ഇഞ്ചുകൾക്ക് പൊരുതി വരികയാണ് മേൽപ്പാടവും നടുഭാഗവും വീയപുരവും. അതാ കാലമേ, നിനക്ക് ഇനിയും കാണാൻ സാധിക്കുമോ ഇതുപോലൊരു മത്സരം? ഇതാണ് മത്സരം. മേൽപ്പാടം, നടുഭാഗം, വീയപുരമതാ ഒപ്പത്തിനൊപ്പം പാലമിറങ്ങുമ്പോൾ. ഓവർ ടു ജോളി എതിരെ.
കഴിഞ്ഞ വർഷങ്ങളിലേറ്റ പരാജയത്തിന് മധുര പ്രതികാരം തീർക്കുകയാണ് വീണ്ടും താഴത്തങ്ങാടിയെന്ന് സംശയം തോന്നുന്നു. ഇതാ മേൽപ്പാടം നടുഭാഗം, വീയപുരം. അമ്പമ്പോ, ഇത് മത്സരമാണ്. ഇതാ താഴത്തങ്ങാടിയിൽ തീ പിടിക്കുന്ന പ്രതീതി. മേൽപ്പാടം നടുഭാഗം, വീയപുരം. അയ്യടാ പോയടാ, ആര് വിജയിക്കുന്നു, ആര് ഇവിടെ കുതിക്കുന്നു? ചോദ്യങ്ങൾ ഉയരുന്നു. ആവേശം തിരതല്ലുന്ന ഓളപ്പരപ്പിന് ഇന്ദ്രജാലമായി മാറുന്ന ജലരാജാക്കന്മാരുടെ പോരാട്ട വീര്യം. മേൽപ്പാടവും നടുഭാഗവും വീയപുരവും ഇവിടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 5-ലെ രണ്ടാമത്തെ മത്സരമായ താഴത്തങ്ങാടിയില് ഇതാ ഫൈനല് അവസാനിക്കുന്നു.
ഒന്നാം സമ്മാനം നേടിയത് വീയപുരം ചുണ്ടനാണ്. ധാരാളം ചിത്രങ്ങൾ ഞാൻ അവരുടേതായി എടുത്തിട്ടുണ്ട്, ഫിനിഷിങ്ങും എടുത്തിട്ടുണ്ട്. ഇതാണ് അവർ ഫിനിഷ് ചെയ്യുന്ന ആ മുഹൂർത്തം. അപ്പോൾ വിജയികളായ വീയപുരം ചുണ്ടനെ അഭിനന്ദിക്കുന്നു. ഇനി ഏത് വള്ളംകളി കാണാൻ പറ്റുകയാണെങ്കിലും പോകണം. ഞാൻ ഇതിനു മുമ്പ് ഒരു ചമ്പക്കുളം വള്ളംകളി കണ്ടു, പക്ഷേ അതെനിക്ക് ഇത്രയും ആസ്വദിക്കാൻ പറ്റില്ല. ഈ കോട്ടയം വള്ളംകളിയാണ്. കോട്ടയം എൻ്റെ ജില്ലയായതുകൊണ്ടല്ല, അതുപോലെ ഭംഗിയായി കാണാൻ സാധിച്ച ഒരു വള്ളംകളിയാണ്. സംഘാടകരെ എല്ലാം ഒരിക്കൽ കൂടെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. ഞാൻ ഗോപൻ അമ്പാട്ട്. ഇതിലെ ഗാനം ആലപിച്ചത് Uday Ram സാറാണ്. ഞാൻ എഴുതിയ കുട്ടനാട് പുഞ്ചയിലെ പോലെയുള്ള ആ ഒരു നതോന്നത വൃത്തം, അതിൽ എഴുതിയ വരികൾ അതിമനോഹരമായി പാടിയത് Uday Ram സാറാണ്. അദ്ദേഹത്തിനും നന്ദി പറയുന്നു. Have a wonderful evening. Good night.